ഇന്ന് ഒരുപാട് വ്യക്തികൾ, നല്ല കഴിവുള്ള വ്യക്തികളും ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഒരു വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് വീട്ടിലെ കുടുംബാംഗങ്ങൾ തങ്ങളിൽ ഒരു ഒരു ഭാര്യ ഭർത്താവിനെ കുറ്റം പറയുന്നു, ഭർത്താവ് ഭാര്യയെ കുറ്റം പറയുന്നു, അവർ മക്കളെ കുറ്റം പറയുന്നു, അങ്ങനെ പലതരത്തിലുള്ള പിന്നെ കുറ്റങ്ങൾ അവർ പരസ്പരം അന്യോന്യം പറയുന്നുണ്ടാവും. ഈ നിങ്ങളിങ്ങനെ പരസ്പരം കുറ്റം പറയുന്നതിന് മുമ്പ് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ വീടിന് വാസ്തുപ്രകാരം എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ആ ദോഷങ്ങളാണോ നിങ്ങളുടെ ജീവിതത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് നോക്കണം. അപ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരം അല്ലെങ്കിൽ ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കുകളും വീട്ടിലെ ഓരോ വ്യക്തികളെയും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ, ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താവിനെ കുറ്റം പറയുകയാണെങ്കിൽ, അപ്പോൾ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ കഴിവ്, ഒരു ഭർത്താവിനൊരു കഴിവില്ല, അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ പല കാര്യങ്ങളിലും പിൻവലിഞ്ഞ് നിൽക്കുന്നു, അങ്ങനെ എന്തെങ്കിലും കുറ്റങ്ങൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദിക്കായ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മൾ ഏത് രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നു, ആ ഭാഗത്ത് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കിച്ചണോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്സിങ്ങോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റോ വന്നു കഴിഞ്ഞാൽ ആ ഗൃഹനാഥൻ്റെ കഴിവിനനുസരിച്ച് ഒരു പ്രോഗ്രസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു പ്രശ്നം പരിഹരിച്ചാൽ അത് ക്ലിയർ ആവും. അത് പൊളിച്ചു മാറ്റാതെ തന്നെ പരിഹരിക്കാനായിട്ട് ഫെങ്ഷുയിൽ ഒത്തിരി മെത്തേഡുകളുണ്ട്. ഇത് അവിടെ നിൽക്കട്ടെ. അതേസമയം തെക്ക് പടിഞ്ഞാറ് ആരുടെ ദിക്കാണ്? ഗൃഹനാഥയുടെ ദിക്കാണ്. ഇപ്പോൾ ഭർത്താവ് ഭാര്യയെ കുറ്റം പറയുകയാണ്, അപ്പോഴത്തേക്ക് ഇന്ന എന്നെ കഴിവുകളില്ല, നീ പല കാര്യങ്ങളിലും പിൻവലിഞ്ഞ് നിൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പല കുറ്റങ്ങളും പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദിക്കായ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും ദോഷമുണ്ടോ, അത് അദ്ദേഹത്തെ ബാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മകനെ കുറ്റം പറയുന്നു, മകൻ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ പല കാര്യത്തിലും അവൻ പിറന്നോട്ട് വലിഞ്ഞു നിൽക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ അവന് ഒരു എന്താ മടിയാണ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗമാണ്. ആ വടക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ വീടിൻ്റെ നിർമ്മിതിയിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. വടക്ക് കിഴക്ക് ഉണ്ടാക്കുന്ന ഏതൊരു പ്രശ്നവും അദ്ദേഹം ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തെ, ആ കുട്ടിയുടെ എന്നല്ല, ആ വീട്ടിലുള്ള പൊതുവേ ഉള്ള വിദ്യാഭ്യാസത്തെ അത് ബാധിക്കും. അപ്പോൾ വടക്ക് കിഴക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസത്തിന് തടസ്സം വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ അതല്ലെങ്കിൽ ആ ഭാഗത്തെ മിസ്സിങ്ങോ ഒക്കെ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് തടസ്സങ്ങളുണ്ടാക്കും. അപ്പോൾ പരസ്പരം കുറ്റം പറയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ശകാരിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിൽ വാസ്തുപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കണം. ഇനി മകൻ പല കാര്യങ്ങളിലും പിറന്നോട്ട് വലിഞ്ഞു നിൽക്കുന്നു, ഒരു ഉന്മേഷമോ ഒരു ഉണർവോ കാണിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ മകൻ്റെ, അതായത് മൂത്ത മകൻ്റെ ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ കിഴക്ക് ഭാഗമാണ്. കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള മിസ്സിംഗ് ഉണ്ടോ? ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വടക്ക് കിഴക്ക് ഭാഗം പുറത്തോട്ട് നിൽക്കുകയാണ്, കിഴക്കും തെക്ക് കിഴക്കും ബേക്കിലോട്ട് നിൽക്കുകയാണ് നമ്മുടെ വീടിൻ്റെ പ്ലാൻ എടുക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളിലും മകൻ പുറകോട്ട് വലിഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവം കാണിക്കും. വീട്ടിൽ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ വീട്ടിൽ താമസിക്കുന്ന ഓരോ വ്യക്തികൾക്കും ആ വീടിൻ്റെ ഒരു ദിക്ക് ആ വ്യക്തിയെ സൂചിപ്പിക്കുന്ന ദിക്കാണ്. ആ ഭാഗത്ത് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കുക. അതുപോലെ ഒരു വീട്ടിൽ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിനെ കുറ്റം പറഞ്ഞിട്ടോ ഭർത്താവ് ഭാര്യയെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. ആ സാമ്പത്തികത്തിന്റെ ദിക്കെന്ന് പറയുന്നത് ആ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗമാണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അവിടെ അന്വേഷിക്കണം. അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിനാൻഷ്യൽ പ്രോബ്ലം മാറും. ഇനി എത്ര വന്നിട്ടും കയ്യിൽ പൈസ കയ്യിൽ പൈസ നിൽക്കുന്നില്ല, പൈസ ചിലവ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. അത് ആരുടെ ഭർത്താവിൻ്റെ പിടിപ്പുകേടോ ഭാര്യയുടെ പിടിപ്പുകേടോ ഒരുപക്ഷെ ആയിരിക്കണമെന്നില്ല. വീടിൻ്റെ vastu തകരാറ് മൂലം അത്തരത്തിൽ സംഭവിക്കാം. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് ആവുകയോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ഗേറ്റോ കിണറോ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. അപ്പോൾ ആദ്യം എന്താണ് വാസ്തുപ്രകാരമുള്ള മിസ്റ്റേക്ക്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഫെങ്ഷു പ്രകാരം അതിനെ പരിഹരിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്തു നോക്കൂ. ഒത്തിരി വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവും. ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ഒരു മുക്കാലി തവളയാണ്. ത്രീ ലെഗ്ഡ് ഫ്രോഗ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ചുണ്ടിലൊരു ചൈനീസ് കോയിനും വെച്ചിട്ട് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഇതിനെ നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഒത്തിരി സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ കൊണ്ട് തരാനായിട്ട് ഈ ഈ മുക്കാലി തവളയ്ക്ക് സാധിക്കും. ഇത് ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മറ്റുള്ളവർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കിട്ടാനും നമുക്ക് ജീവിതത്തിൽ പറ്റിപ്പുണ്ടാവാതിരിക്കാനുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നമ്മുടെ വീടിൻ്റെ സൗത്ത് വശത്ത് പുറത്തോട്ട് നോക്കി ഇതിനെ വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്ന് വരെ ഇത് അവിടെ വയ്ക്കാം. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഡയറക്ഷൻ മാറും. ഇപ്പോൾ കുട്ടിക്ക് വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു പഗോഡ ടവറിൻ്റെ സ്റ്റാച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും പൊളിച്ചു മാറ്റലുകൾ കൂടാതെ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുകയും അതാത് സ്ഥലങ്ങളിൽ അതാത് ടൂളുകൾ വെക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാവുമെന്ന് ചൈനീസ് വാസ്തുകലായ ഫെങ്ഷുയി പറയുന്നു. നിങ്ങൾക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.